perinthalmanna Cherpulassery പാതയിൽ ആനമങ്ങാട് വരെ വിവിധ ഭാഗങ്ങളിൽ തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പെരിന്തൽമണ്ണയിലെ കാര്യാലയം ഉപരോധിച്ചു. ഒരാഴ്ചയ്ക്കകം റോഡിന്റെ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്ന് എഴുതി നൽകിയതിനെ തുടർന്നാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ചത്.
പാവം ജനതയെ കുരുതി കൊടുക്കും. പാവം ജനതയെ കുരുതി കൊടുക്കും. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. നിത്യം നിത്യം ഓരോന്നായി. നിത്യം നിത്യം ഓരോന്നായി.
Perinthalmanna Pattambi road Cherpulassery road junction മുതൽ ആനമങ്ങാട് വരെയുള്ള ഭാഗം BMBC സംവിധാനത്തിൽ നവീകരിക്കുന്നതിന് സാങ്കേതിക അനുമതി ലഭിച്ചിട്ട് വർഷങ്ങളായി. എന്നാൽ റോഡ് നവീകരണം പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല, ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിക്കാൻ കുഴിയെടുത്തതിനെ തുടർന്ന് റോഡ് പല ഭാഗങ്ങളിലായി തകർന്നു കിടക്കുകയാണ്. റോഡിലെ തകർന്ന ഭാഗങ്ങൾ ഗതാഗത യോഗ്യമാക്കണമെന്നും റോഡ് നവീകരണം പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ട് ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം ഉപരോധിച്ചു.
വായിച്ചു നോക്കുമ്പോൾ സാങ്കേതികമായിട്ട് ഇത് രണ്ടും ഒന്നാണ്. നമ്മൾ എന്താ പറയുന്നത്? perinthalmanna Cherpulassery റൂട്ട് ആനമങ്ങാട് വരെയുള്ള മുഴുവൻ ഭാഗങ്ങളും അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നുള്ളതാണ്. അതും പാലോളിപ്പറമ്പ് ഭാഗം ഉൾപ്പെടുന്ന ആനമങ്ങാട് വരെയുള്ള തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
പറഞ്ഞത് കൃത്യമായിട്ട് അത് തന്നെയായിരുന്നു. അതിൽ നിങ്ങൾ പാലോളിപ്പറമ്പിലെ കുഴി മാത്രം ഫോക്കസ് ചെയ്ത് അത് എഴുതി തരാണ്. ഞങ്ങൾക്ക് അങ്ങനെ എഴുതേണ്ട അത് കാര്യമില്ല. അവിടെ നിരന്തരമായ ആക്സിഡന്റ് ആണ്. അതിന് ഉത്തരവാദിത്വം സാറ് ഏൽക്കണം. അല്ലെങ്കിൽ നാളെ അവിടെ അത് പറയണ ഒരു ഞങ്ങൾ ഇന്ന് വന്നിട്ട് നാളെ ചെയ്തു തരണം എന്നല്ല പറഞ്ഞു. 2 വർഷം മുന്നേ വന്ന് നിവേദനം തന്നതാണ്. അതിന്റെ ASും TS ഒക്കെ പാസ്സായ റോഡാണല്ലോ. നിങ്ങൾ ടെക്നിക്കൽ ഇഷ്യൂ പറഞ്ഞിട്ട് എത്ര കാലം നീട്ടാ? ഇനി ഞങ്ങൾ കാലങ്ങൾ ഇനി നീട്ടിയത് അവിടെ വരുന്ന ആക്സിഡന്റും മരണങ്ങളൊക്കെ അവിടെ ഇപ്പോൾ കഴിഞ്ഞ 2 മാസം മുന്നേ ഒരു ആക്സിഡന്റ് ആയിട്ട് ഒരാൾ കാലും നട്ടലും തകർന്ന ഒരാൾ കൈയും പോയിരിക്കുകയാണ്. പല ആക്സിഡന്റുകളും അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കണ്ടു കാണിക്കണം. ഇതൊക്കെ ഞങ്ങൾ നിങ്ങൾ പറയുന്ന സമയത്തിനനുസരിച്ച് ഇങ്ങനെ നീണ്ടു നിന്ന് പോകണം. അതൊന്നും കഴിയില്ല. ഞങ്ങൾക്ക് 10-ാം തീയതി ഇത് പാച്ച് ഏറ്റവും അറ്റ്ലീസ്റ്റ് മിനിമം പാച്ച് ചെയ്ത് തരുന്ന ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകും. അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞോളൂ.
റോഡിലെ തകർന്ന ഭാഗങ്ങൾ വരുന്ന 10-ാം തീയതിക്കകം തീർക്കാമെന്ന് രേഖാമൂലം എഴുതി നൽകിയതിനെ തുടർന്നാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ചത്.
ആ റോഡ് BMBC work എടുക്കുന്നതിന് വേണ്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കരാറുകാരൻ ഏറ്റെടുത്തതായിരുന്നു. അത് വളരെ മന്ദഗതിയിൽ പോകുന്ന സാഹചര്യം വന്നപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന് ഇവിടെ ആക്സിയെ കണ്ട് നിവേദനം കൊടുത്ത് അതിൻ്റെ താൽക്കാലികമായൊരു പാച്ച് വർക്ക് അന്ന് എടുത്തു പോയി. പക്ഷേ വീണ്ടും ഒരു വർഷത്തിന് ശേഷം ആ റോഡ് വീണ്ടും വളരെ ശോചനീയമായ സാഹചര്യമായി ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് കാലത്ത് ഒരു സ്കൂട്ടർ യാത്രക്കാരൻ ബസ്സുമായി കൂട്ടിയിടിച്ച് വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇന്ന് ഈ സമയത്ത് മൗലാന ആശുപത്രിയിൽ ICUവിലാണ്.
ആളുകളുടെ ജീവൻ നൽകിക്കൊണ്ട് ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഉപരോധ സമരവുമായിക്കൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇവിടെ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഞങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അടുത്ത 5 ദിവസത്തിനുള്ളിൽ 10-ാം തീയതിക്കുള്ളിൽ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാമെന്നും അതിനുശേഷം ഉടനടി BC വർക്കുകൾ പൂർത്തീകരിക്കാമെന്നും AXC ഞങ്ങൾക്ക് രേഖാമൂലം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. 10-ാം തീയതിക്കകം ഈ ആദ്യ പ്രവർത്തികൾ ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടു കൂടി ഈ ഓഫീസ് ഉപരോധിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പാത ഉപരോധിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് നേതൃപരമായ ഒരു പങ്ക് വഹിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ആ തരത്തിലേക്ക് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഞങ്ങളെ എത്തിക്കരുത് എന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
റോഡിന്റെ തകർന്ന ഭാഗങ്ങളിൽ അപകടങ്ങൾ പതിവാണ്. റോഡിൽ കുഴികളുള്ള ഭാഗത്തിന് സമീപം ചൊവ്വാഴ്ച ബസ് സ്കൂട്ടറിൽ ഇടിച്ച് വാഹനാപകടം സംഭവിച്ചിരുന്നു. ഉപരോധ സമരത്തിന് പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് സലാം മണലായ, ജനറൽ സെക്രട്ടറി നജ്മുദ്ദീൻ ആനമങ്ങാട്, ട്രഷറർ നവാസ് ആലിക്കൽ, ഭാരവാഹികളായ ഷാഫി ചുങ്കത്ത്, മുബാറക് മലയിൽ, ഷമീർ ആനമങ്ങാട്, ഷഹീർ thootha, റഹീഫ് പള്ളിപ്പടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.